ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ലഭിച്ചിട്ടുള്ളത് കുട്ടികളുടെയും പാരൻസിൻ്റെയും കരിയറുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളാണ്. ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഒരുപാട് മെസ്സേജുകൾ വരും. സാർ, ഇന്ന കോഴ്സാണോ തിരഞ്ഞെടുക്കേണ്ടത്, അല്ല മറ്റേതെങ്കിലും കോഴ്സാണോ, നമ്മുടെ കോഴ്സ് അല്ലെങ്കിൽ നമുക്ക് അഭിരുചിയുള്ള ഏരിയകൾ നമുക്ക് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും, അതേപോലെ തന്നെ അതിന് എഴുതേണ്ട പരീക്ഷകൾ എന്തൊക്കെയാണ്, അതിൻ്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്, ഓരോ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എന്തെല്ലാമാണ്, ഓരോന്നുള്ള പോസിറ്റീവ്സ് നെഗറ്റീവ്സ് എന്തെല്ലാമാണ്, എങ്ങനെയാണ് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കരിയർ മേഖലയിൽ എത്തിപ്പെടാൻ സാധിക്കുക തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് അടുത്ത ദിവസം, അതായത് ജനുവരി 27 സാറ്റർഡേ ഈവനിങ് 7 o'clock 7 മണിക്ക് ഞാനൊരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വെബിനാറിൽ എങ്ങനെ നമുക്ക് ഒരു കരിയർ, കുട്ടിയുടെ ഒരു കരിയർ നമുക്ക് ചൂസ് ചെയ്യാം, അതേപോലെ തന്നെ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തെല്ലാമാണ്, എസ്പെഷ്യലി ഒരു ഗവൺമെൻറ് സെക്ടറിൽ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഏതെല്ലാമാണ്, അവിടെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകൾ ഏതെല്ലാമാണ്, അവിടേക്ക് എത്തിപ്പെടേണ്ട പരീക്ഷകൾ ഏതൊക്കെയാണ് എന്ന് തുടങ്ങി അതിനെക്കുറിച്ചൊരു ചെറിയൊരു ബ്രീഫും അതോടൊപ്പം നിങ്ങളുടെ സംശയങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളിൽ എനിക്ക് മറുപടി തരാനുള്ള ഒരു അവസരമായിട്ടാണ് ഈ വെബിനാറിനെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ വെബിനാറിന് എല്ലാവർക്കും Register ചെയ്യാം. Register ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം, നമുക്ക് നേരിട്ട് ഒരല്പസമയം നമുക്ക് സംസാരിക്കാം, നമുക്ക് നേരിട്ട് ആശയങ്ങൾ പങ്കുവെക്കാം. അപ്പോൾ എല്ലാവരും വെബിനാറിന് ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട്, പാരൻസിനെ ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thanks lot.